പണിക്കർ എന്ന് പറയുന്ന ആളാണ് ഞങ്ങളെ കുത്തിയത്. കുത്തുകൊണ്ട ശേഷം അവിടുന്ന് കുരുവിക്കോണത്തുള്ള അജയനും അനി, വിനയൻ ഈ മൂന്ന് പേര് എൻ്റെ കൂടെ നേരത്തെ ചെറിയ വൈരാഗ്യമുള്ള ആൾക്കാരാണ് ഇവർ മൂന്ന് പേരും. അവരവിടെ വരികയും അതിൻ്റെ പുറവശത്തൊരു ഗോഡൗൺ പോലെ ഒരു സ്ഥലമുണ്ട്, അതിനകത്തേക്ക് ഞങ്ങളെ പിടിച്ചു തള്ളിയിടുകയും അവിടുത്തെ ഗേറ്റ് അടയ്ക്കുക. എന്ന് വെച്ചാൽ ആരും ഞങ്ങളെ കൊണ്ടുപോകേണ്ട, ഒരു ഒറ്റ ഒറ്റ ആ താഴെകൾ അവിടെ കിടക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഭയങ്കരമായ ചീത്തയും വിളിച്ചിട്ട് അപ്പോൾ ആൾക്കാർ തന്നെ പറയുന്നുണ്ട് അവരെ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകട്ടെ, അതിൽ ഒക്കത്തില്ല, പോലീസുകാർ വന്നല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. അങ്ങനെ 1 മണിക്കൂറോളം ഞങ്ങളവിടെ കിടക്കേണ്ടി വന്നു. ആരും ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. ഒരു പോലീസുകാർ വന്ന ശേഷമാണ് ഇവർ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതും. അപ്പം പിന്നെ ഈ കുത്തിയ ആളിനെ അവരുടെ മകനെ വിളിച്ചു വരുത്തി പുള്ളിയെ അങ്ങ് വീട്ടിൽ പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ ഇയാളെ അവിടെ നിർത്തിയതുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് അന്നേരം ഞങ്ങൾ അന്നേരം കൊണ്ടുപോയായിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെയോ എൻ്റെ സുഹൃത്തിൻ്റെയോ ജീവൻ രക്ഷിക്കാൻ ചിലപ്പം പറ്റിയേനെ. അത് മരണത്തിന് ഒരു ഉത്തര കാരണം ഇവരും കൂടിയാണെന്നാണ് എൻ്റെ ഇത്. എനിക്ക് ഇത്ര അവസ്ഥ വരത്തില്ലായിരുന്നു. 1 മണിക്കൂറോളം അവിടെ ഞങ്ങൾ മൂന്ന് പേരും, അച്ഛൻ്റെ ആണെങ്കിൽ കുത്തുകൊണ്ട് കുടലൊക്കെ പുറത്ത് വന്ന് കിടക്കുമായിരുന്നു. അത് എന്നിട്ട് പോലും ഇവരത് കണ്ടിട്ട് ഞാൻ അന്നേരം പറയുന്നുണ്ട് അവരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അവരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവരാരും അത് കേട്ടില്ല, ആരും എടുക്കാൻ സമ്മതിച്ചില്ല. എൻ്റെ സുഹൃത്തുക്കൾ വന്നിട്ട് പോലും അത് ചെയ്യാനുള്ള ഇത് അവർ ചെയ്തില്ല. അവർ അന്നേരം എല്ലാവരെയും ചീത്ത വിളിക്കുകയും, എന്നുവെച്ചാൽ അവരുടെ ബിൽഡിംഗ് അല്ല, അവർക്കവിടെ യാതൊരു ഇതുമില്ല. അതിനെന്തോ കാരണമെന്നൊന്നും അറിയത്തില്ല. അത് ഞാനിപ്പം DSPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അഞ്ചട്ടെ മൈസേട്ടിന് മൊഴി തിരുവനന്തപുരത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൊഴിയെടുക്കാൻ വരുന്നുണ്ടെന്ന് പറയുന്നു. ഇതിനകത്ത് ഇവരെ പ്രതി ചേർത്ത് കേസ് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. അതിനകത്ത് ഇനി ഒരിക്കലും ഒരാൾക്ക് ഒരു ആപത്ത് ഇതുപോലെ വന്നാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ള ആണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലെ പോലീസ് വരട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ജീവൻ നഷ്ടപ്പെടുന്ന എന്തോ ആയിക്കോട്ടെ, ചെയ്തത് തെറ്റായിപ്പോയി. അതിനൊരു നീതി ലഭിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നിങ്ങൾ ഈ കേട്ട വാക്കുകൾ കൊല്ലം ജില്ലയിലെ അഞ്ചൽ കുരുവിക്കോണത്ത് പ്രവർത്തിക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപം കഴിഞ്ഞ ഫെബ്രുവരി മാസം 27-ാം തീയതി വൈകിട്ട് നടന്ന കത്തിക്കുത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മനോജിന്റെ വാക്കുകളാണ്. മനോജിന്റെ പിതാവും മനോജിന്റെ സുഹൃത്തും ആ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ തങ്ങളെ ആശുപത്രിയിലെത്തിക്കാൻ തടഞ്ഞ കുരുവിക്കോണം സ്വദേശികളായ മൂന്ന് പേർക്കെതിരെ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് മനോജ്. രണ്ടുപേരുടെ കൊലപാതകത്തിലും മനോജിന് ഗുരുതരമായി കുത്തേൽക്കുകയും ചെയ്ത സംഭവത്തിൽ കുരുവിക്കോണം സ്വദേശിയായിട്ടുള്ള ജയചന്ദ്ര പണിക്കർ ഇന്ന് ജയിലിലാണ്. കിടന്ന മൂന്ന് പേരെയും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സുഹൃത്തുക്കൾ ശ്രമിച്ചപ്പോൾ മൂന്ന് പേരടങ്ങുന്ന സംഘം തടയുകയും കുത്തേറ്റ് കിടന്ന കെട്ടിടത്തിന്റെ ഗേറ്റ് അടയ്ക്കുകയും 54 മിനിറ്റോളം രക്തം വാർന്നു കിടക്കുകയും പോലീസ് എത്തിയാണ് തങ്ങളെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും മനോജ് പറയുന്നു. ഇതിന് കാരണക്കാരായിട്ടുള്ള കുരുവിക്കോണം സ്വദേശികളായ അനി, അജയൻ, വിനയൻ എന്നിവർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പുനലൂർ ഡിവൈഎസ്പിക്ക് മനോജ് പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ പരാതി അന്വേഷിച്ച് പരാതിയിന്മേൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പുനലൂർ ഡിവൈഎസ്പി സ്റ്റുവർട്ട് കീലർ പറഞ്ഞു.
സംഭവം അച്ഛനുമായിട്ടുള്ള ഒരു വിഷയ ഇഷ്യൂ ആണ് ഈ ഞങ്ങളെ കുത്തിയ ആളുമായിട്ട്. അച്ഛനുമായിട്ട് നേരത്തെ ഇഷ്യൂ ഉണ്ട്. അച്ഛനെ പുള്ളി മർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കിടക്കുന്ന സമയത്തായിരുന്നു ഈ പുള്ളി പിച്ചാത്തിയായിട്ട് വന്ന്. പിച്ചാത്തി ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വയലൻ്റാവുകയും അച്ഛനെ ആദ്യം കുത്തുമായിരുന്നു. അത് പിടിച്ചു മാറ്റിയപ്പോഴത്തേനും പിന്നെ എന്നെ കുത്തുന്നു, എൻ്റെ സുഹൃത്തിനെ കുത്തുന്നു, ഒരുപാട് കുത്തു കുത്തി. അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. അല്ലാതെ നേരത്തെ ഞാനൊരു വിഷയങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു പുള്ളിയായിട്ട്. അച്ഛനും പുള്ളിയായിട്ടുള്ള വിഷയം, ഞാനുമായിട്ടുള്ള വിഷയം അല്ല താനും.
News desk, keralathanima news.